നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് പഠന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മെയ് ഒന്നാം തീയതി ബുധനാഴ്ച മാറമ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിലാണ് ക്യാമ്പ്. സർക്കാർ ക്വാട്ട വഴിയും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുമതി കിട്ടിയവർക്കും ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ക്യാമ്പിൽ പങ്കെടുക്കാം.
പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ സർക്കാർ ക്വാട്ട വഴിയും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുമതി കിട്ടിയവർക്കും ഹജ്ജിനു പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി മാറമ്പിള്ളിയിൽ ഹജ്ജ് പഠന ക്യാമ്പിന് വേദിയൊരുങ്ങുന്നു.
നമ്മൾ വർഷം തോറും നടത്തി വരുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ഈ ഹജ്ജ് പഠന ക്യാമ്പും അതുപോലെ തന്നെ അതിനുശേഷം ഒരു ഹാജി സംഗമവും. കൊറോണക്ക് രണ്ട് വർഷം നടത്താൻ കഴിഞ്ഞില്ല, ഉണ്ടായില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ മെയ് ഒന്നാം തീയതി ബുധനാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം വരെ മാറമ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ ആണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ നേതൃത്വത്തിലാണ് സമ്പൂർണ്ണ പഠന ക്യാമ്പ്. ഹജ്ജിന്റെ പ്രാധാന്യം, കർമ്മശാസ്ത്രം, അമലുകളുടെ ചൈതന്യം, ചരിത്ര വിവരണം, യാത്രാ സഹവാസ മര്യാദകൾ, ആരോഗ്യ പരിപാലനം എന്നീ ഹജ്ജ് കർമ്മത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാൻ ക്യാമ്പ് ഉപകരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാ വർഷവും ഉള്ളതാണ് നമ്മൾ ഈ ഹജ്ജ് പഠന ക്ലാസ്സും അതോടൊപ്പം അത് കഴിഞ്ഞ് വരുന്നവർക്കൊരു സംഗമവും. അതെല്ലാം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നടത്തി. ഒരു വർഷം ഈ കൊറോണയുടെ സമയത്ത് മാത്രമാണ് നടത്താൻ പറ്റാതെ വന്നുള്ളൂ. പക്ഷേ ഈ ഒരുപാട് എല്ലാ ഒരുപാട് പരിപാടികളും നടത്തുന്നുണ്ട്. പക്ഷേ കുന്നത്തുനാട് താലൂക്കിൻ്റെ ഇതിൻ്റെ ഒരു ആധികാരിക സംഘടന എന്നുള്ള നിലയിലാണ് താലൂക്ക് കൗൺസിൽ ഇതിനകത്ത് ഈ പത്താറ് എഴുപത്തഞ്ചോളം മഹല്ലിൽപ്പെട്ട ഹജ്ജിന് പോകുന്ന ഏതാണ്ട് ആയിരത്തി എറണാകുളം ജില്ലയിലെ ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് പേരില്ലേ, ആയിരത്തഞ്ഞൂറ് പേരോളം കൊണ്ട് എല്ലാവരും പങ്കെടുക്കും. എന്നാലും ഒരായിരം പേരോളം എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കും. തൊടിയൂർ പഴയ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ തൊടിയൂർ മൗലവിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
കുന്നത്തുനാട് താലൂക്ക് ജമാഅത്ത് കൗൺസിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ സുഫിയാൻ ബാഖവി ചിറയൻകീഴ് അനുഗ്രഹ പ്രഭാഷണവും ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പ്രാർത്ഥനയും നടത്തും. മഹല്ല് ഭാരവാഹികളും പണ്ഡിത ശ്രേഷ്ഠരും പങ്കെടുക്കും. ജമാഅത്ത് council president V M Aliyar Haji അധ്യക്ഷത വഹിക്കും. President V M Aliyar Haji, working president C Y Meeran Haji, treasurer advocate C K Syed Muhammad Ali, programme convener M P Bava master, general secretary Muttom Abdulla എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നാളെ കഴിഞ്ഞ് ഒന്നാം തീയതി, മെയ് ഒന്നാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ നമ്മുടെ മാറമ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി ഉസ്താദ് അവർകളാണ് ഈ ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചിറയൻകീഴ് സൂഫിയാൻ ബാഖവി ഉസ്താദ് അവറുകളുടെ അനുഗ്രഹ പ്രഭാഷണവും മുഹമ്മദ് ഫൈസി വണ്ണപ്പുറം ഉസ്താദിൻ്റെ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഈ പരിപാടികൾ ആരംഭിക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ ആരംഭിക്കുന്ന ഈ ചടങ്ങിലേക്ക് ഈ പ്രദേശത്ത് നിന്ന് ഹജ്ജിന് പോകുന്നവരും പോകുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നതുമായിട്ടുള്ള മറ്റുള്ള എല്ലാ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News desk, Perumbavoor.